എന്താ ഒറ്റയ്ക്ക് അത് ചുമ്മാ എന്തോ ഒരു വിഷമമുണ്ട് ഒന്നുമില്ല ഏയ് എന്തോ വിഷമമുണ്ട് എന്നോട് പറ ഒരുപാട് വേണം വൈകുന്നേരത്തിന് മുൻപ് കിട്ടിയില്ലെങ്കിൽ മന്ത്രവാദി വഴക്ക് പറയും എന്നെ കൊണ്ട് ഒറ്റക്ക് പറ്റില്ല ഉള്ള കാര്യം അതിനാണ് വിഷമിച്ചിരിക്കണേ എന്തൊക്കെയാ വേണ്ടേ ഞാനും കൂടെ കുറ്റൻ അതൊക്കെ ബുദ്ധിമുട്ടാവും ഒന്നും വേണ്ട എനിക്ക് എന്ത് പോയി പറിക്കാനേ വാ ആ ആ കാണ കൊരങ്ങമ്മലേ അവിടെ ഇഷ്ടം പോലെ പൂക്കളുണ്ട് എന്തൂരമാണെന്ന് അറിയൂ ചുമറിനല്ല ഇഷ്ടം പോലെ പറിച്ചു തരാന്നേ വാ ും കാണും ഇപ്പ എന്നാലും വേണ്ട ഇന്നത്തേക്കുള്ള സാധനങ്ങളായി ഞാൻ പോകുന്നു ഇതാ തൈല ഇന്നുമുതൽ പൂജ തുടങ്ങുകയാണ് പറഞ്ഞ കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്യണം ഒന്നിനും ഒരു അണുവിട പോലും വിളയ്ക്കാൻ പാടില്ല ഒരുപാട് വണ്ണവും തീരെ മെലിയാനും പാടില്ല അതാണ് സ്ത്രീ സൗന്ദര്യം വർണ്ണനകൾക്ക് അതീതമാകുമാറായിരിക്കണം വ്യാസന്റെ നർത്തകി ശില്പം പോലെ വടിവൊത്തതാകണം നീ ശരി ഞാൻ ശ്രദ്ധിച്ചോളാം